ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേണു സുധി, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു ബ്രൈഡൽ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മനു എന്ന് ഡോക്ടർ മനു എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനുമായിട്ടൊരു ബ്രൈഡൽ ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നു. അത് വലിയൊരു വിവാദമായിരുന്നു. കാരണം ആ ഒരു ഫോട്ടോഷൂട്ടിന് താഴെ കൊടുത്ത ഒരു ക്യാപ്ഷനാണ് എല്ലാവരെയും കുഴപ്പിച്ചത്. അതായത് വേറൊന്നുമല്ല, ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു രീതിയിലുള്ളൊരു ക്യാപ്ഷനായിരുന്നു അത്. അപ്പോൾ അതിനെ താഴെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിനുള്ള എല്ലാവർക്കുമുള്ള സംശയങ്ങൾക്കുള്ള മറുപടി ഇവരുടെ ഒരു ഇന്റർവ്യൂവിൽ വരുമെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മളെല്ലാവരും ഇവരുടെ ആ ഒരു എക്സ്പ്ലനേഷൻ എന്താണെന്ന് കാണാനും കേൾക്കാനും വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ ആ ഒരു ഇന്റർവ്യൂ വന്നിരിക്കുകയാണ്. ഫൈനൽ ന്യൂസ് മലയാളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഇവരുടെ ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. ആ ഒരു ഇന്റർവ്യൂ ഏകദേശം ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മിനിറ്റുള്ള ഒരു ഇന്റർവ്യൂ ആണ്. എന്തായാലും ആ ഒരു ഇന്റർവ്യൂ ഫുള്ള് ഞാൻ കണ്ടു. അതിലിവർ പറയുന്നുണ്ട് ആ ഒരു ബ്രൈഡൽ ഫോട്ടോഷൂട്ടിന്റെ പിന്നിലെ കഥകളും അതിന്റെ ക്യാപ്ഷനും അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കാണാം.
രേണു സുധിയും ഡോക്ടർ മനു ഗോപിനാഥനും വിവാഹിതരായോ? ഇതാണിപ്പോ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും ചൂട് പിടിച്ച ചർച്ച എന്നുള്ളത്. വിവാഹിതരായോ?
വിവാഹിതരായിട്ടില്ല.
ആയിട്ടില്ല.
ആയിട്ടില്ല.
പിന്നെ എന്തായിരുന്നു ആ ഫോട്ടോസ്?
ആഹ് അതൊരു അഡ്വർടൈസ്മെന്റ് ആയിരുന്നു. അതായത് പാങ്ങാപ്പാറ, നമ്മുടെ ട്രിവാൻഡ്രത്ത് ശ്രീകാര്യത്തിനടുത്ത് പാങ്ങാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് സിപ്സ ബ്യൂട്ടി ക്ലിനിക് എന്ന് പറഞ്ഞിട്ടൊരു ബ്യൂട്ടി പാർലർ ഉണ്ട്. അവരുടെ അഡ്വർടൈസ്മെന്റ് ആയിരുന്നു അത്. അപ്പം അതിന്റെ ഫോട്ടോസ് പുറത്ത് വന്നപ്പോൾ നമ്മുടെ ഈ ആ, എന്താ പറയാ, ഈ ബ്യൂട്ടി പാർലറിന്റെ പരസ്യം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വെഡിങ് പോലെയുള്ള അവരുടെ മേക്കപ്പ് ആണല്ലോ ഒക്കെ. അതുകൊണ്ട് ആ ഒരു പാറ്റേൺ ആണ് നമ്മൾ ചെയ്തത്. അത് ഫോട്ടോസ് പുറത്ത് വന്നപ്പോഴത്തേക്കും വിവാഹം കഴിച്ചു എന്നുള്ളൊരു സംഭവം വന്നു.
അപ്പൊ എല്ലാരും കേട്ടല്ലോ, വെറും പറ്റിക്കൽ മാത്രമായിരുന്നു. അവർ ചെയ്തൊരു ബ്രൈഡൽ ഫോട്ടോഷൂട്ടായിരുന്നു. അവർ ആ കൊടുത്ത ക്യാപ്ഷൻ അതൊരു റീച്ചിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ഇവർ തന്നെ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു പറയുന്നു, അയ്യോ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തു, പക്ഷെ ഇതിന് ക്യാപ്ഷൻ കൊടുത്തതോ അത് എന്താണെന്നോ ഞാൻ നോക്കിയിട്ടില്ല, ഇതിന് ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തത് ഈ ഡോക്ടർ മനു എന്ന് പറയുന്ന ആളാണ്. അപ്പൊ അയാൾ പറയുന്ന ഒരു ന്യായീകരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഈ ഒരു സംഭവം ഇതുവരെ ഒരു ഒരു ആഡ് ചെയ്തതാണ്, അതായത് ഒരു ബ്യൂട്ടി പാർലറിന് വേണ്ടിയിട്ട് ഒരു ആഡ് ചെയ്തതാണ്. അപ്പൊ അതിലൊരു ബ്രൈഡൽ ഷൂട്ട്, അപ്പൊ അതിന് ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തത് ഇവരുടെ കൂടെ ടീമായിട്ട് ടീമായിട്ടാണ് ചെയ്തത്. ആ ടീമിലെ ആൾക്കാരാണ് ഈ ക്യാപ്ഷനൊക്കെ കൊടുത്തത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരെ പൊട്ടന്മാരാക്കിക്കൊണ്ട് അങ്ങോട്ട് റീച്ച് ഉണ്ടാക്കുക എന്നുള്ള ഒരു നല്ലൊരു സംഭവമാണ്. അപ്പൊ എന്തായാലും ഇവർ ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു തോട്ട് അങ്ങോട്ട് ഇട്ട് തരികയാണ്. അതായത് വേറൊന്നും അല്ല, ബ്രൈഡൽ അത് ബ്രൈഡൽ ഫോട്ടോഷൂട്ട് ആണെങ്കിൽ അത് അങ്ങനെയുള്ള ക്യാപ്ഷൻ കൊടുക്കുക, ഇതല്ലാതെ റീച്ചിന് വേണ്ടിയിട്ട് ഇതിപ്പോ ഇയാൾ പറയുന്നത്, അതായത് ഈ ഡോക്ടർ മനു പറയുന്നത് അത് എൻ്റെ ഇതിന്റെ വർക്ക് ചെയ്ത അവരുടെ ഒരു ടീമായിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്ത, അതിൽ ആരുടെയൊക്കെയോ ബുദ്ധിയാണ് ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തതെന്ന് പറയുന്നത്. രേണു ആണെങ്കിൽ പറയുന്നത് അയ്യോ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞില്ല എൻ്റെ രാമനാരായണ എന്നുള്ള രീതിയാണ് രേണുവിൻ്റേത്.
ഓക്കെ ആയിക്കോട്ടെ. ഇവ ഇവരിപ്പോ കല്യാണം കഴിച്ചാലും ഈ പറഞ്ഞ നമ്മക്കാർക്കും നഷ്ടമൊന്നുമില്ല. ഇവർ കല്യാണം കഴിച്ചാലും നഷ്ടമില്ല, ഫോട്ടോഷൂട്ട് ചെയ്താലും നഷ്ടമില്ല. പക്ഷെ കാണുന്നവരെ ഒരുമാതിരി മറ്റേ ഇതാക്കുന്ന രീതിയിലുള്ള ഒരു ക്യാപ്ഷനാണ് ഇവിടെ പ്രശ്നമായത്. അപ്പൊ ഇവിടെ ഇവരെ ഇന്റർവ്യൂ ചെയ്യാ ചെയ്യാനിരിക്കുന്ന the final news Malayalam news എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ആ ഒരു ആങ്കർ ചോദിക്കുന്ന കാര്യങ്ങൾ വളരെ കീറ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചോദിക്കണം. കാരണം നമുക്ക് ജനങ്ങൾക്ക് ഓരോരുത്തർക്കും ചോദിക്കാനുള്ള ചോദ്യങ്ങൾ കറക്റ്റായിട്ട് അവരങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്. അവർ ചോദിക്കുന്നു, സത്യം പറഞ്ഞാൽ ഇതൊരു ഉഡായിപ്പ്, അതായത് ഉഡായിപ്പ് കാണിച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാപ്ഷൻ അല്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അയാൾ പറയുന്നത് അത് ഞങ്ങളൊരു ടീം വർക്കായിട്ട് ചെയ്തതാണ്, ഞങ്ങൾ അങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തോണ്ടാണ് അത് റീച്ച് ആയത്, നല്ലൊരു ഒരു നല്ലൊരു സക്സസ് ആ ഒരു ഇതിന് കിട്ടിയെന്നാ പറയുന്നത്. എന്തായാലും അയ്യേ കഷ്ടമെന്ന് തന്നെ പറയണം. എന്തായാലും പറയാതിരിക്കാൻ വയ്യ, രേണുവിന് നല്ല രീതിയിലുള്ള അഹങ്കാരം ഉണ്ട് കേട്ടോ. കാരണം നമ്മളും ഇത് ഇവരെ ഇതുപോലെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവർ തന്നെയാണ്. പക്ഷെ ഇവരുടെ ഇപ്പോഴത്തെ ഈ ഒരു ചില സംസാരവും ബിഹേവിയറൊക്കെ കാണുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള ഒരു അഹങ്കാരം ഉള്ള പോലെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ആര് ആരെങ്കിലും എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്താലോ അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നതിനോട് ആര് എതിർപ്പ് കാണിച്ചാലും എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയുക തന്നെ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. കൊല്ലം സുധീനെ പോലെ ഒരു കലാകാരൻ്റെ ഭാര്യയാണ്, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അവരൊരു ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ് എന്ന് കരുതി അവരെപ്പോഴും ഒരു മൂലയ്ക്ക് കരഞ്ഞിരിക്കണമെന്നോ അങ്ങനെയൊന്നും നമ്മൾ ആരും പറയുന്നില്ല. അവർക്കൊരു ജീവിതമുണ്ട്, അവർ നല്ല രീതിയിൽ തന്നെ അത് ജീവിക്കണം. പക്ഷേ ഇവരുടെ ഇപ്പോൾ ചില ചില പെരുമാറ്റങ്ങൾ, അതായത് ഇപ്പോൾ ഒന്ന് രണ്ട് കാരണങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പൊ ഈ ഒരു ബ്രൈഡൽ ഷൂട്ടുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് നെഗറ്റീവ് ഇവർക്ക് വന്നു. ഇവരെന്തുകൊണ്ട് ഇവർ ചെയ്ത ആ ഒരു തെറ്റ് അംഗീകരിക്കുന്നില്ല? ഇപ്പൊ ഇവര് പറയുന്നുണ്ട് രേണുവിന് ഇതൊന്നും അറിയില്ലായിരുന്നു, ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തതും അറിയില്ലായിരുന്നു, ഒന്നും അറിയത്തില്ലായിരുന്നു എന്ന്. വെറുതെയാണ് ഇതെല്ലാം ഇവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. കാരണം ഇതുപോലെ ഒരു ബ്രൈഡൽ ഷൂട്ട് ഇവര് എന്താ പറയുക ഒരു ഒരു പരസ്യത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നു, അതിനൊരു ക്യാപ്ഷൻ കൊടുക്കുന്നു, അതിലൂടെ റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ എന്നിട്ട് അവരതിന്റെ താഴെ കൊടുക്കുന്നു ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് ഞങ്ങളൊരു ഇന്റർവ്യൂ വരുന്നുണ്ട്, അത് കാണാൻ മറക്കരുതെന്ന് പറയുന്നു. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇവരുടെ കല്യാണം കഴിഞ്ഞു, അതിനെ കാര്യങ്ങൾ പറയാൻ ഇവർ ഇന്റർവ്യൂവിൽ വരുന്നു. അപ്പൊ ഈ ഇന്റർവ്യൂവിൽ വരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ ആ ഒരു ഇന്റർവ്യൂ നമ്മൾ കാണണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു ബിസിനസ് തന്ത്രമാണ്. അതായത് ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് റീച്ച് ഉണ്ടാക്കുക എന്ന് പറയുന്നില്ല, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അത് തന്നെയാണ്. എന്നിട്ട് പിന്നെ ഇവരിപ്പോ പറയുന്നത് ഹോ ഒരുപാട് ആൾക്കാർ ഇവർക്കെതിരെ നെഗറ്റീവ് പറയുന്നു. എങ്ങനെ പറയാതിരിക്കും? ഇവർ അതുപോലെ അതുപോലുള്ള പരിപാടികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നേ വരെ, അതായത് ഇവരുടെ ഒരു മറ്റേ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനുമായിട്ട് ഒരു റീൽസ് ചെയ്തത് വരെ ഇവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. കാരണം നല്ല രീതിയിൽ ഇവർക്ക് അഭിനയിക്കാനുള്ള കഴിവുണ്ട്, ടാലന്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാവരും ചെയ്തോട്ടെ, അതിലൊന്നും നമുക്ക് പരാതിയില്ല. നല്ല രീതിയിൽ ഇനിയും അതുപോലുള്ള റീൽസ് ചെയ്യണമെന്ന് തന്നെ നമ്മൾ പറയത്തുള്ളൂ. പക്ഷെ ഇവർ ഈ ചെയ്ത ഒരു പ്രവൃത്തി, ഈ ഒരു ബ്രൈഡൽ ഷൂട്ടിന്റെ ഇതില് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ഒരു തെറ്റിദ്ധാരണ ജനങ്ങളിലേക്ക് കൊടുക്കുക, അത് എന്തുകൊണ്ട് ഇവർ ആ ഒരു തെറ്റ് ഇവർ അംഗീകരിക്കുന്നില്ല?
ഇപ്പോഴും ഇവർ ന്യായീകരിക്കുകയാണ്, ഇവർക്കത് അറിയില്ലായിരുന്നു എന്ന്. അതായത് ഈ ഡോക്ടർ മനുവും അവരുടെ ഒരു ഗ്യാങ് ഉണ്ട്, അതിലെ ചില ആൾക്കാരാണ് ഇങ്ങനെയുള്ള ക്യാപ്ഷൻ കൊടുത്തതെന്ന് പറയുന്നു. ഇത് വിശ്വസിക്കാൻ നമ്മളെ പോലുള്ളവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഇവര് നമ്മളിപ്പോഴും പറയുന്നു, ഇവരുടെക്ക് എന്താണോ അല്ലെ ഇവർക്ക് അഭിനയിക്കാനാണ് അറിയാവുന്നെങ്കിൽ ആ ഒരു രീതിയിൽ ജീവിച്ചോളൂ, അതിനൊന്നും ആർക്കും പരാതിയില്ല. ഇനിയിപ്പോൾ ഇവർ കല്യാണം കഴിച്ചാലും നമുക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. കാരണം അവരുടെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ ഇതുപോലുള്ള ഒരുമാതിരി ഉഡായിപ്പ് കാണിച്ചിട്ടുള്ള ഒരു പരിപാടികൾ അത് തികച്ചും മോശമാണെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. എന്തായാലും കുറച്ചൊക്കെ ഒരു അഹങ്കാരം കുറച്ചാൽ നല്ലതായിരിക്കും. കാരണം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു പറ്റം ആൾക്കാരുണ്ട്. അവരുടെ എന്താ പറയാ, അവരുടെ ആ ഒരു സപ്പോർട്ടും കൂടി ഇല്ലാതാക്കും, അതിൽ യാതൊരു സംശയമില്ല. അതുപോലത്തെ ഉള്ള ചില സംസാരങ്ങളും പ്രവർത്തികളുമാണ് ഇപ്പൊ ഈ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്. എന്തായാലും മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.